അൾത്താരയിലെ മാലാഖമാർ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അൾത്താരയിലെ മാലാഖമാർ എന്ന അൾത്താര ശുശ്രൂഷകരുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ പഠിച്ചത്, മനസ്സിലാക്കിയത് അൾത്താര ശുശ്രൂഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഒപ്പം നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ ഈ ശുശ്രൂഷ എങ്ങനെയൊക്കെ ഉപകാരപ്പെടും, നമ്മെ വളർത്തും എന്നൊക്കെയായിരുന്നു. പലരും നമ്മോട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം കണ്ടെത്തിയല്ലേ? അവ കാണാത്തവർ ആ ക്ലാസ് കൂടി കാണാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ സജഷനോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ. കമന്റിന്റെ ഉദ്ദേശങ്ങളനുസരിച്ച് എല്ലാം വേണ്ട പോലെ പരിഗണിക്കുന്നതാണ്. ഓക്കെ, ഇനി ഈ എപ്പിസോഡ് മുതൽ ഒരു അൾത്താര ശുശ്രൂഷി എന്ന നിലയിൽ നമ്മുടെ പെരുമാറ്റ രീതികളെക്കുറിച്ചും ഒപ്പം നമ്മുടെ ബോഡി ലാംഗ്വേജ്, ശരിയായ രീതികൾ തുടങ്ങിയ പ്രാക്ടിക്കലായ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. നാം എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലതൊക്കെ നമുക്ക് പുതിയതായിരിക്കും. ഇവയെക്കുറിച്ചൊക്കെ നിങ്ങളുടെ വികാരിയച്ഛനും സിസ്റ്റർമാരും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. എങ്കിലും നമുക്ക് ഒരുമിച്ചൊന്ന് സ്വയം പരിശീലിക്കാൻ പരിശ്രമിക്കാം. കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ പരിശീലിക്കാൻ. തിരുത്തലുണ്ടെങ്കിൽ തിരുത്തുവാനായിട്ട് എല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ തുടങ്ങിയാലോ? പള്ളിയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു അൾത്താര ബാലൻ എന്ന നിലയിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ്, ഡ്രസ് കോഡ് ഇവയൊക്കെ എങ്ങനെയാണ്? ഇപ്രാവശ്യം നമ്മുടെ അൾത്താര ശുശ്രൂഷ പരിശീലനം നമുക്കൊന്ന് വിഷ്വലൈസ് ചെയ്ത് പഠിച്ചാലോ ഈ എപ്പിസോഡിൽ? ഓക്കെ, ഇന്ന് അൾത്താരയിൽ കയറുന്നത് ഞാനാണ്. എൻ്റെ ദിവസമാണ്. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. എൻ്റെ ഡ്രസ് കോഡ് എങ്ങനെയായിരിക്കും? ഒരു 3/4 തേച്ചിട്ടില്ലാത്ത ചെളിയൊക്കെ പറ്റിയ മുഷിഞ്ഞ പഴയൊരു ഉടുപ്പ്, പിന്നെ മുഖത്തിന് ചേരാത്ത നീട്ടി വളർത്തിയ പടർന്നു കിടക്കുന്ന മുടി, കൂടാതെ കുളിച്ചിട്ടുമില്ല. ഒപ്പം പുറഞ്ചട്ടയൊക്കെ കീറിപ്പറഞ്ഞ് ചുളിഞ്ഞുകൂടിയ ഒരു പുസ്തകവുമായി പരിശുദ്ധ അൾത്താരയിൽ നീ കയറി നിൽക്കുന്നു. എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു കുട്ടി അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ജനങ്ങളുടെ മുമ്പിൽ നിന്നാൽ നീ എങ്ങനെയായിരിക്കും ആ കുട്ടിയെ ഇവാലുവേറ്റ് ചെയ്യുന്നത്? നാട്ടുകാർ ആ കുട്ടിയെക്കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടായിരിക്കും? അവൻ്റെ മാതാപിതാക്കളെക്കുറിച്ച്, അവരുടെ ശ്രദ്ധയില്ലായ്മയെക്കുറിച്ച്, വളർത്താൻ അറിയാത്തതിനെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ കമൻ്റ് അടിക്കാമല്ലേ? ഇത്രയും ശ്രദ്ധയില്ലാത്ത ഒരു കുട്ടി ഭാവിയിലും ഉഴപ്പനായിരിക്കും എന്ന് വേണമെങ്കിലും അനുമാനിക്കാം. ലക്ഷണം കണ്ടാൽ വിധി പറയാൻ പറ്റുമെന്ന് കേട്ടിട്ടില്ലേ? ഈ മഴക്കാറ് കണ്ട മഴ വരുമെന്ന് പറയുന്നത് പോലെ. അപ്പോൾ നാം എങ്ങനെയായിരിക്കും അൾത്താരയിലേക്ക് പോകേണ്ടത്? ഈ എപ്പിസോഡിലെ ഒന്നാമത്തെ പാഠം അതാണ്, നമ്മുടെ വേഷം. അൾത്താരയിൽ കയറുമ്പോൾ ഏറ്റവും വൃത്തിയുള്ളതായിരിക്കണം നമ്മുടെ വേഷം. വലിയ വിലപിടിപ്പുള്ള ഉടുപ്പുകൾ മേടിക്കണമെന്നല്ല, മറിച്ച് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും പോവുക? ഒരു ഇന്റർവ്യൂവിന് അല്ലെങ്കിൽ ഒരു VIP കാണാൻ പോകുമ്പോൾ മുകളിൽ പറഞ്ഞ രീതിയിലൊക്കെ പോവുമോ? നമ്മെ അവർ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആറ്റിറ്റ്യൂഡും വേഷവിധാനങ്ങളും അതിൽ പെടുമല്ലേ? അങ്ങനെയെങ്കിൽ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ എത്രയോ പ്രാധാന്യത്തോടെ ഒരുങ്ങി നിൽക്കണം. ഈ ഒരു ചിന്ത നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുമ്പോഴാണ് നമ്മുടെയൊക്കെ കാരണവന്മാർ പറയുന്നത് പോലെ കോലം കെട്ടി കയറി നിൽക്കുവാണെന്നൊക്കെ അഭിപ്രായങ്ങൾ വരുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, എല്ലാവരും ശ്രദ്ധിക്കണം. അൾത്താരയിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നുവെന്ന് അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ കണ്ണുകളിലൂടെ നമ്മെ കാണാൻ നമുക്ക് പറ്റണം. അപ്പോൾ എല്ലാം ശരിയാവും. നമ്മുടെ ഉടുപ്പും നമ്മൾ പള്ളിയിൽ നടക്കുന്നതും കൈയെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉച്ചാരണവും എല്ലാം ഈ ആളുകൾ കാണുന്നുണ്ടെന്നേ, സത്യമാണത്. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കും, അത് നമ്മെ വളർത്തും. ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ ഉഴപ്പുന്നത്. ഈ CCTV ഉള്ളിടത്ത് പലരും ഡീസൻ്റ് ആകുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ ഒന്ന് ചിന്തിച്ചു തുടങ്ങാവോ ഇനി മുതൽ? കാരണം നമ്മൾ നമുക്ക് വേണ്ടിയല്ല അൾത്താര ശുശ്രൂഷ ചെയ്യുന്നത്. പ്രാർത്ഥിക്കാൻ വരുന്ന ജനത്തിനെ സഹായിക്കുന്ന മാലാഖമാരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ വേഷവും രീതികളും ശ്രദ്ധയില്ലാത്ത, ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത പ്രാർത്ഥനാ ശൈലികളും സ്പീഡും ഒന്നും അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്. ആ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് നമ്മിൽ പലരും സൗകര്യപൂർവ്വം മറന്നു കളയുന്നു എന്നതാണ് ഒരു സത്യം. ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാവോ? എങ്ങനെ? മറ്റുള്ളവർ നമ്മെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന ചിന്ത കൂടി വെച്ച് അവർക്ക് വേണ്ടി കൂടി അവരുടെ പ്രാർത്ഥനയിൽ ബുദ്ധിമുട്ടിക്കാതെ സഹായിക്കുന്ന രീതിയിൽ നമുക്ക് ശുശ്രൂഷ ചെയ്യാം. ഈ ഒരു മാസം പരിശീലിക്കുവാനുള്ള ഒരു കാര്യം ഇതാണ്. മറ്റുള്ളവർ നമ്മെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള ചിന്തയിൽ റെസ്പോൺസിബിളായി ശുശ്രൂഷ ചെയ്യുക. ഇനി അടുത്ത കാര്യം, അൾത്താര ശുശ്രൂഷകരല്ലേ, നമ്മൾ ഈ പള്ളിയിൽ ചെന്ന് കയറുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഈ പള്ളി പരിസരത്ത് കയറിയാൽ പിന്നെ നിശബ്ദരായിരിക്കണമെന്ന് വല്യച്ഛന്മാർ പറയുമായിരുന്നു. എന്താ കാരണം? കാരണം അത്രയും നേരം നമുക്ക് സംസാരിക്കാൻ അവസരമുണ്ട്. ഇപ്പോൾ നമ്മൾ ബലിയർപ്പിക്കാമെന്നതാണ്. ആ സമയം ദൈവത്തിന് കൊടുക്കണം. ഇനി ദൈവം സംസാരിക്കട്ടെ. നമ്മൾ ആ ദൈവസാന്നിധ്യം ഫീൽ ചെയ്യണം. അതിന് നമ്മൾ സ്വയം ഒന്ന് നിശബ്ദരാകണമെന്ന്. എന്നാൽ നമ്മുടെ അവസ്ഥയോ, ചിരിച്ചും കളിച്ചും അടികൂടിയും എന്തിന് ഓടിക്കളിച്ചും വിയർത്തു കുളിച്ചും ഓടി പള്ളിയിലോട്ടൊരു കയറ്റമാണ്. അവിടെ ദൈവസാന്നിധ്യമാണെന്ന ചിന്ത പോലും നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. വർത്തമാനം പറഞ്ഞൊക്കെ പള്ളിക്കകത്തൂടെ നടന്ന് വന്ന് മുട്ടുകുത്തുന്ന അൾത്താര കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്. ചിലരുടെ കുമ്പിളിൽ തന്നെ ഭയങ്കര രസമാണ്. മരം കുത്തി തല വെട്ടിക്കുന്നത് പോലെ എന്തോ ഒന്ന് കാണിക്കുന്നു. പിന്നെ ഒറ്റ മുട്ടുകുത്തൽ. മുട്ടുകുത്തിയാലോ കുരിശുവരയുടെ വെറൈറ്റികളൊക്കെ കാണാൻ ബഹുരസമാണ്. അടുത്തിരിക്കുന്നവരോടും അപ്പുറത്തെ വരിയിലിരിക്കുന്നവളെയൊക്കെ നോക്കി കുരിശു വരയ്ക്കുന്നു. പ്രാർത്ഥനയുമില്ല, ഭക്തിയില്ല. ഇതൊക്കെ നമ്മുടെ ക്വാളിറ്റി കാണിക്കുന്നതാണ്. ഡിസിപ്ലിൻ പാലിക്കുക എന്നത് നമ്മുടെ വലിയ ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു സ്ഥാനത്തേക്ക് വിളി ലഭിച്ച് ആ സ്ഥാനത്ത് കയറി നിൽക്കാൻ അവസരം ലഭിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആകണം. ദൈവത്തെ പ്രതി മാത്രമല്ല, ആ പരിശീലനം ഭാവിയിലേക്ക് നമ്മയും സഹായിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഇല്ലെങ്കിൽ ശീലിക്കുന്ന ശൈലിയിലേക്ക്, സീരിയസ് ഇല്ലായ്മയിലേക്ക് നാമും കൂപ്പുകുത്തും. എങ്ങനെ? വലിയ ഒരു ജനത്തിന് മുമ്പിലാണ് നാം നിന്ന് പരിശീലിക്കുന്നത്. അവിടെ ഉഴപ്പ് കാണിച്ച് പേടിപോയി. ആ നെഗറ്റീവ് ധൈര്യം ശീലമായാൽ അത് സ്വഭാവത്തിന്റെ ഭാവമാകും. കൂസലില്ലായ്മ, അസ്ഥാനത്തുള്ള പെരുമാറ്റം ഇവയൊക്കെ നമ്മിൽ കടന്നു വരും, സ്വഭാവമാകും. തിരുത്തി തരാൻ പിന്നീട് ആർക്കും സാധിക്കുകയില്ല, ഈ സ്വയം പരിശ്രമിച്ചാലല്ലാതെ. അതിനാൽ ഒരു അൾത്താര ശുശ്രൂഷി എന്ന നിലയിൽ നമ്മൾ എന്ത് ചെയ്യണം? അൾത്താരയിൽ കയറുന്ന ദിവസം കുർബാനയ്ക്ക് 15 മിനിറ്റ് മുമ്പെങ്കിലും നേരത്തെ എത്തുക. പള്ളി പരിസരത്ത് കയറിയാൽ വലിയ വായിലുള്ള സംസാരവും തമാശകളും ഒക്കെ മിതപ്പെടുത്തുക. സാധിക്കുമെങ്കിൽ അത് ചെയ്യാതെ ഇരിക്കുക. പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ കൈ കൂപ്പിപ്പിടിച്ച് നടുവ് ചെറുതായിട്ടൊന്ന് മടക്കി അൾത്താരയിലേക്ക് നോക്കി ഭക്തിപൂർവ്വം കുമ്പിടുക. ശേഷം ശാന്തമായി നടന്ന് പള്ളിക്ക് മുമ്പിൽ വന്ന് മുട്ടുകുത്തുക. നമ്മുടെ എടുപ്പിലും നടപ്പിലും പെരുമാറ്റത്തിലും ഒപ്പം ചിന്തയിലും ഞാനൊരു അൾത്താര ശുശ്രൂഷിയാണ് എന്ന ചിന്ത ഉണ്ടായിരിക്കട്ടെ.
ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈ ചിന്തയോടെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒരു ആത്മീയ രീതിയിൽ റെസ്പോണ്ട് ചെയ്തു തുടങ്ങും. പള്ളിക്ക് മുന്നിൽ മുട്ടുകുത്തിയ ശേഷം വൃത്തിയായി കുരിശ് വരയ്ക്കുക. ബോധ്യത്തോടെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വരയ്ക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അല്പനേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ബൈബിൾ വായിക്കാനുണ്ടെങ്കിൽ വായിച്ചു നോക്കുക. കുർബാനയ്ക്ക് 10 മിനിറ്റ് മുമ്പ് സങ്കീർത്തനത്തിലേക്ക് പോവുക. അന്നേരവും കുമ്പിട്ടാണ് പോകേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. ഓർക്കുക, എപ്പോഴെങ്കിലും ബലിപീഠത്തെ സക്രാരിയെ മറികടന്ന് ക്രോസ് ചെയ്തു പോകുന്നുണ്ടോ? അപ്പോഴൊക്കെ കുമ്പിട്ട് കടന്നു പോകാൻ ശ്രദ്ധിക്കണം. നമ്മിൽ പലരും അത് ചെയ്യുന്നില്ല. നമ്മുടെ ബോഡി ലാംഗ്വേജ് എപ്പോഴും ഈ അൾത്താരയോടുള്ള ബലിപീഠത്തോടുള്ള ഒരു ബഹുമാന മനോഭാവം ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് മനഃപൂർവ്വം പരിശീലിച്ച് നമ്മുടെ ക്യാരക്ടറിൻ്റെ ഭാഗമാക്കി മാറ്റാൻ പരിശ്രമിക്കണം കേട്ടോ. നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ കൂട്ടുകാരും ശ്രദ്ധിക്കുന്നുണ്ട്. ജൂനിയേഴ്സ് എല്ലാം ശ്രദ്ധിച്ച് പഠിക്കുവാണല്ലോ. അതിനാൽ നമ്മളൊരു മാതൃകയാകാൻ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ആ വില നമുക്ക് പിന്നീട് മനസ്സിലാകും. ഓക്കെ, പുതുവർഷത്തെ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡ് സങ്കീർത്തനത്തെക്കുറിച്ചുള്ള സംസാരമാണ്. അതുവരെ വരുന്ന ഒരു മാസം ഈ എപ്പിസോഡ് വഴി പരിശീലിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? 1, നമ്മുടെ വേഷം ശ്രദ്ധിക്കണം. 2, പള്ളിപ്പരിസരത്തുള്ള സംസാരം. 3, കുർബാനയ്ക്ക് നേരത്തെ എത്തേണ്ട ശീലം. 4, മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന ചിന്ത. 5, ഈ കുമ്പിടുന്ന രീതി. 6, കുരിശ് വരയ്ക്കാനായിട്ട്. പിന്നെയോ ഏഴാമത്തേത് മൊത്തത്തിൽ നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജ്. ഈ വരുന്നൊരു മാസം പരിശീലിക്കാനുള്ളതാണ് ഇതെല്ലാം. പരിശീലനത്തോടെ നല്ലതായാലും തിന്മയായാലും ജീവിതത്തിൻ്റെ ഭാഗമാകൂ. ജനത്തിനായിട്ടുള്ള അവരെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന മാലാഖമാരുടെ സ്ഥാനമാണ് ഈ ശുശ്രൂഷ പദവി എന്ന ചിന്തയോടെ സ്വയം റെസ്പോൺസിബിളായി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് സങ്കീർത്തിലെ അൾത്താരബാലൻ, തിരുവസ്തുക്കൾ തുടങ്ങിയവയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അനുഭവങ്ങൾ, സന്തോഷങ്ങൾ ഈ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ. ഇപ്രാവശ്യത്തെ വീഡിയോയും നിങ്ങളുടെ ബന്ധു ഗ്രൂപ്പുകളിലേക്കും മറ്റും അയച്ച് അവരുടെ ഇടവക ഗ്രൂപ്പിലോ അൾത്താര സംഘടനയിലൊക്കെ എത്തിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.